ഇവിടെ ഹീറോയിനാണെങ്കിൽ ഹീറോ ചെയ്യുന്ന എല്ലാ കുരുത്തക്കേടുകളും ഫോട്ടോ എടുത്ത് അവന്റെ പാരന്റ്സിന് അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവൾ കാരണം ഇവന്റെ ഫാമിലി എല്ലാ ലക്ഷറി ഫെസിലിറ്റീസും ഇവന്റെ നിരോധിച്ചിരിക്കുകയായിരുന്നു. ഒരു വർഷം നല്ല രീതിയിൽ ഇവന്റെ സ്വഭാവം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇവൻ അതെല്ലാം തിരിച്ചു കൊടുക്കൂ. ഇവന്റെ ഫാമിലിനെയും പോലും ഇവന് തിരിച്ചു കിട്ടൂ. ഇന്നാണ് ആ ഒരു പണിഷ്മെന്റ് തീരാൻ പോകുന്ന ദിവസം. ഇവൻ നല്ല രീതിയിൽ തന്നെ ശ്രമിച്ച് അത് കംപ്ലീറ്റ് ചെയ്യുന്നു. എന്നിട്ട് നേരെ പോകുന്നത് ഹീറോയിനെ കാണാൻ വേണ്ടി തന്നെയാണ്. ഇവളാണ് ഇവന് പണി കൊടുത്തത് എന്ന കാര്യങ്ങളൊക്കെ ഇവൻ അറിഞ്ഞു. ഇവർ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവളാണെങ്കിൽ ഒരു ഗാങ്സ്റ്ററുടെ മകളാണ്. പക്ഷെ ഹീറോയിൻ ആണെങ്കിൽ ഹീറോ പറയുന്ന കാര്യങ്ങളോടൊന്നും സമ്മതിക്കുന്നില്ല. കാരണം ഇവള് എല്ലാവരുടെ മുന്നിലും വളരെ പാവം കുട്ടിയായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഹീറോ ആരെയൊക്കെ തല്ലിയിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ ഇവൾ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇവളാണെങ്കിൽ ഇവളുടേതായിട്ടുള്ള പങ്ക് ആ വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ വ്യക്തികളെയൊക്കെ കൊല്ല കൊല ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ വന്ന് വീഴുന്നത് നമ്മുടെ ഹീറോയുടെ തലയിലാണ്. ഇവളൊരു സൈക്കോ ആയതുകൊണ്ട് തന്നെ ആരും അതിനെക്കുറിച്ച് പുറത്ത് വിട്ടിട്ടില്ല. പക്ഷെ ആ ഒരു കാരണം കൊണ്ടാണ് ഇവൻ ഇത്രയും നല്ല പണിഷ്മെന്റ് അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഹീറോ ചോദിക്കുന്നുണ്ടെങ്കിലും ഇവള് പാവം കുട്ടിയായിട്ട് തന്നെ നിൽക്കാണ്. ഇതിന്റെ ഫുൾ മൂവി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കാം.